കരകയറിയ സമയം ജീവൻ കയ്യിൽ പിടിച്ചുള്ള മരണപ്പാച്ചിലിലായിരുന്നു കൊമ്പൻ. പെരുമ്പാവൂർ കോട്ടപ്പടി മുട്ടത്തുപാറയിലാണ് കാടിറങ്ങി ജനവാസ മേഖലയിലെത്തിയ കൊമ്പൻ പുരയിടത്തിലെ കിണറിലകപ്പെട്ടത്. പുലർച്ചെയോടെയാണ് കിണറിൽ വീണ നിലയിൽ ആനയെ കണ്ടെത്തിയത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയതിനു ശേഷം JCB ഉപയോഗിച്ച് കിണറടിച്ച് ആനയെ കയറ്റിവിടാൻ തീരുമാനിക്കുകയും പ്രവൃത്തികൾ തുടങ്ങുകയും ചെയ്തു. പിന്നീട് നഷ്ടപരിഹാരത്തെ ചൊല്ലിയുള്ള തർക്കങ്ങൾ മുറുകുകയും തുടർന്ന് കളക്ടർ സ്ഥലത്തെത്തി സംസാരിച്ച് ധാരണയിലെത്തിയതിനു ശേഷമാണ് പണികൾ തുടർന്നത്. JCB ഉപയോഗിച്ച് കിണറടിച്ച് ആനയ്ക്ക് വഴിയൊരുക്കി. അങ്ങനെ ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ ആന കരകയറി. പിന്നെ ജീവൻ കയ്യിൽ പിടിച്ച് ഒരു ഓട്ടമായിരുന്നു.